ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസായിട്ടാണ് വന്നിട്ടുള്ളത്. അറ്റ് the same time നമുക്ക് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ജ്യൂസാണിത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് 2 കക്കിരിക്ക എടുത്തിട്ടുണ്ട്, ഒരു പീസ് ജിഞ്ചർ വേണം, ഒരു ചില്ലി വേണം, അതുപോലെ ഒരല്പം പുതിനയിലയും അതുപോലെ ഒരല്പം ചെറുനാരങ്ങ നീര് വേണ്ടിയിട്ടുള്ള ലെമണും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു മിക്സി ജാറിൽ അല്ലെങ്കിൽ ഒരു ജ്യൂസറിൽ എടുക്കുക. അതിനുശേഷം ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരല്പം ലെമൺ ജ്യൂസ്, നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കുംബർ നമുക്ക് പീൽ ചെയ്തെടുക്കണം. അതിന്റെ തൊലി, ആ തൊലി കളഞ്ഞിട്ട് സ്മോൾ പീസസ് ആക്കിയിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ വൈറ്റ് ഷുഗർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്കിത് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഷുഗർ ചേർക്കാണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ കുടിക്കാം. അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് കുറച്ച് ഹണി ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷുഗർ സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇത് ഞാൻ നല്ല ഐസ് വാട്ടർ, കോൾഡ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമ്മുടെ സമ്മറിലൊക്കെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്, അതിനുള്ള നല്ല ബെനിഫിറ്റ് ഉള്ളൊരു ഡ്രിങ്കാണ്. മാത്രമല്ല നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുക്കുംബറും അത്രയും ഒരു ഗ്രീൻ ജ്യൂസ് തന്നെയാണ്, അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ കുക്കുംബറൊക്കെ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനലിലേക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻസ് അറിയിക്കുക. Thank you for watching.